രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറി ചെയർമാനായി നടനും സംവിധായകനുമായ പ്രകാശ് രാജിനെ നിയമിച്ചു. പ്രാഥമിക വിധിനിർണയ സമിതിയിലെ രണ്ട് സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായി സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് എന്നിവരെ നിയമിച്ചു. സംസ്ഥാന സർക്കാർ നിയമന ഉത്തരവ് പുറത്തിറക്കി. ഇത്തവണ നൂറ്റി ഇരുപത്തെട്ട് സിനിമകളാണ് അവാർഡിന് സമർപ്പിക്കപ്പെട്ടത്. രഞ്ജൻ പ്രമോദ്, ബിജു ജേക്കബ് എന്നിവ എന്നിവർ അന്തിമ വിധിനിർണയ സമിതിയിലെ അംഗങ്ങളുമായിരിക്കും. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഭാഗ്യലക്ഷ്മി പിന്നണി ഗായികയായും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഗായത്രി അശോകൻ സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ നിതിൻ ലൂക്കോസ് തിരക്കഥാകൃത്തും എഴുത്തുകാരനായ സന്തോഷ് എച്ചിക്കാനം എന്നിവരാണ് അന്തിമ വിധിനിർണയ സമിതിയിലെ മറ്റംഗങ്ങൾ. രചനാ വിഭാഗം ജൂറിയുടെ ചെയർപേഴ്സൺ മധു ഇറവങ്കരയാണ്. എ ചന്ദ്രശേഖർ, ഡോക്ടർ വിനീത വിജയൻ എന്നിവരാണ് ഈ ജൂറിയിലെ അംഗങ്ങൾ. ഒപ്പം ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് പ്രാഥമിക അന്തിമ വിധി നിർണയ സമിതികളിലും രചനാ വിഭാഗം ജൂറിയിലും മെമ്പർ സെക്രട്ടറി ആയിരിക്കും.